നമസ്കാരം. ഇന്ത്യൻ വിക്കറ്റ് കീപ്പറും മലയാളി താരവുമായ sanju സാംസണെ സംബന്ധിച്ച് കരിയറിലെ ഏറ്റവും മികച്ച വർഷമായി മാറിയിരിക്കുകയാണ് 2024. T20 ഫോർമാറ്റിൽ ദേശീയ ടീമിൽ സ്ഥാനം അരക്കിട്ടുറപ്പിക്കുന്ന പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്. മുഖ്യ കോച്ചായി ഗൗതം ഗംഭീറിന്റെ വരവും പിന്നാലെ ഓപ്പണിംഗ് റോളിലേക്കുള്ള പ്രൊമോഷനുമെല്ലാം സഞ്ജുവിന്റെ കരിയറിന് വലിയ ബ്രേക്കാണ് നൽകിയത്. തുടർച്ചയായി 9 T20കളിലാണ് അദ്ദേഹത്തിന് കളിക്കാൻ അവസരം കിട്ടിയത്. ഇതിൽ 7ലും sanju ഓപ്പണറും ആയിരുന്നു. ഇപ്പോഴിതാ വലിയൊരു നേട്ടം കൂടി സ്വന്തം പേരിൽ കുറിച്ചാണ് അദ്ദേഹം ഈ വർഷം അവസാനിപ്പിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സമാപിച്ച T20 പരമ്പരയിലെ തീപ്പൊരി പ്രകടനമാണ് സഞ്ജുവിനെ ഈ റെക്കോർഡ് കൈവരിക്കാൻ സഹായിച്ചത്. 2024 അന്താരാഷ്ട്ര T20യിൽ ഏറ്റവും അധികം സിക്സറുകൾ പായിച്ച ഇന്ത്യൻ താരമായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. ഈ ലിസ്റ്റിൽ സഞ്ജുവിന് പിന്നിലുള്ളവർ ആരൊക്കെയാണ് എന്ന് വിശദമായി നമുക്ക് നോക്കാം. ഇന്ത്യൻ ക്രിക്കറ്റർമാരിൽ നിലവിൽ തന്നേക്കാൾ നന്നായി സിക്സറുകൾ അടിക്കാൻ ശേഷിയുള്ള മറ്റൊരു താരമില്ല എന്ന് അടിവരയിടുന്നതാണ് ഈ വർഷം sanju സാംസന്റെ പ്രകടനം കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുൻ ക്യാപ്റ്റനും ഇതിഹാസ ഓപ്പണറുമായ രോഹിത് ശർമ്മയായിരുന്നു നേരത്തെ ഇന്ത്യൻ സിക്സർ മെഷീൻ എന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന ഒരു താരം. എന്നാൽ T20 ലോകകപ്പിന് പിന്നാലെ ഹിറ്റ്മാൻ ഈ ഫോർമാറ്റിൽ നിന്നും വിരമിച്ചതോടെ sanju ഈ റോൾ അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. 31 സിക്സുകളുമായാണ് അദ്ദേഹം ഈ വർഷം ഇന്ത്യയുടെ സിക്സർ കിങ്ങായി മാറിയിരിക്കുന്നത്. മറ്റൊരു ഇന്ത്യൻ താരവും 30 എന്ന മാജിക്കൽ സംഖ്യ പോലും തൊട്ടിട്ടില്ല. 23 സിക്സറുകൾ പായിച്ച രോഹിത് ശർമ്മ തന്നെയാണ് ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. അദ്ദേഹം വിരമിച്ചും കഴിഞ്ഞു. മൂന്നാം സ്ഥാനം നിലവിലെ ക്യാപ്റ്റനും ലോകത്തിലെ നമ്പർ 1 T20 batter കൂടിയായ സൂര്യകുമാർ യാദവിനാണ് അർഹതപ്പെട്ടത്. 22 സിക്സറുകളാണ് സ്കൈയുടെ സമ്പാദ്യം. 20-ന് മുകളിൽ സിക്സറുകൾ 2024 നേടിയ ഇന്ത്യൻ താരങ്ങളും ഈ 4 പേർ മാത്രമാണ്. തിലകിന് പിറകിൽ 5ഉം 6ഉം സ്ഥാനങ്ങളിൽ വെടിക്കെട്ട ബാറ്റർ അഭിഷേക് ശർമ്മയും സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയുമാണ് ഉള്ളത്. ഇരുവരും 19 സിക്സറുകളാണ് ഈ വർഷം നേടിയിട്ടുള്ളത്. 16 സിക്സറുകൾ വീതം പായിച്ച യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാളും ഫിനിഷർ റിങ്കു സിംഗുമാണ് 7ഉം 8ഉം സ്ഥാനങ്ങളിൽ. 15 സിക്സറുകൾ അടിച്ച ശിവം ദുബെ ഒൻപതാമതും നിൽക്കുന്നുണ്ട്. റിയാൻ പരാഗ് 9 സിക്സുകൾ, നിതീഷ് കുമാർ റെഡ്ഡി 8 സിക്സ്, വിരാട് കോഹ്ലി 7, ഋഷഭ് പന്ത് 7 എന്നിവരാണ് ഈ ലിസ്റ്റിലെ മറ്റ് ഇന്ത്യൻ താരങ്ങൾ. സഞ്ജുവിന്റെ പ്രകടനം ഇവിടെയാണ് ഏറെ നിൽക്കുന്നത്. കാരണം മറ്റുള്ള താരങ്ങളെ പോലെ വേണ്ടത്ര അവസരം സഞ്ജുവിന് കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ട് പോലും sanju ഇത്രയും 30 എന്ന മാജിക്കൽ സംഖ്യയും കടന്നിരിക്കുന്നത് അത്ര ചില്ലറ കാര്യമല്ല എന്ന് തന്നെ നിസ്സംശയം പറയാം. ഇന്ത്യക്ക് വേണ്ടി ഈ വർഷം നടന്ന T20 ലോകകപ്പിൽ ഒരു മത്സരം പോലും കളിക്കാൻ സഞ്ജുവിന് അവസരം കിട്ടിയിട്ടില്ല. T20 പരമ്പരകളിൽ sanju samson സജീവ സാന്നിധ്യവുമായിരുന്നു. Afghanistan, Zimbabwe, Sri Lanka, Bangladesh, South Africa എന്നിവർക്കെതിരെയുള്ള പരമ്പരകളിലെല്ലാം മലയാള താരം ടീമിന്റെ ഭാഗമായിരുന്നുവെങ്കിലും വേണ്ടത്ര ഇന്നിങ്സ് കിട്ടിയിട്ടില്ല. എന്നാൽ അതുപോലെ തന്നെ ഒട്ടുമിക്ക കളികളിലും റണ്ണൊന്നും എടുക്കാതെ പുറത്തുമായിരുന്നു. എന്നിട്ടാണ് ബാക്കി മത്സരങ്ങളിൽ നിന്ന് സഞ്ജു ഈ ഒരു മാജിക്കൽ സംഖ്യയിലേക്ക് എത്തിയത്. ഈ വർഷം ആദ്യം അഫ്ഗാനിസ്ഥാനെതിരെ നാട്ടിൽ നടന്ന T20 പരമ്പരയിലാണ് സഞ്ജു ആദ്യം കളിച്ചത്. അഫ്ഗാനെതിരെ ഒരു മത്സരത്തിൽ മാത്രമേ അദ്ദേഹം 11-ൽ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ ഗോൾഡൻ ഡക്കാവുകയും ചെയ്തു. അതിനുശേഷം സിംബാബ്വെക്കെതിരെ അവരുടെ നാട്ടിൽ 3 T20കളിൽ സഞ്ജു കളിച്ചിരുന്നു. 12, 58, 0 എന്നിങ്ങനെയായിരുന്നു സ്കോറുകൾ. ശ്രീലങ്കയുമായുള്ള 2 T20കളിലും അദ്ദേഹം റണ്ണൊന്നും എടുക്കാതെ പുറത്താവുകയായിരുന്നു. തുടർന്നാണ് കരിയറിലെ ടേണിംഗ് പോയിന്റായി മാറിയ ബംഗ്ലാദേശുമായുള്ള പരമ്പരയിലെത്തിയത്. 29, 10, 111 എന്നിങ്ങനെ സ്കോറുകളും നേടി. കരിയറിലെ ആദ്യ T20 century കൂടിയാണ് സഞ്ജു കണ്ടെത്തിയത്. ഇതിനുശേഷം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ആദ്യ കളിയിൽ തന്നെ സെഞ്ചുറിയോടെയാണ് അദ്ദേഹം തുടങ്ങിയത്. 107 റൺസാണ് എടുത്തത്. അടുത്ത 2 കളിയിലും ഡക്കായെങ്കിലും അവസാന T20യിൽ മറ്റൊരു സെഞ്ചുറിയോടെ ക്ഷീണം തീർക്കുകയായിരുന്നു സഞ്ജു. 56 പന്തിൽ 109 പന്താണ് സഞ്ജു അടിച്ചെടുത്തത്.